തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്നും പുറത്തു പോകുന്നത് പാർട്ടിക്ക് കനത്ത ആഘാതമുണ്ടാക്കിയ ശേഷം പത്തു വർഷമായി ഭരണത്തിലുള്ള മുന്നണിയേക്കാൾ പ്രതിരോധത്തിലേക്ക് പാർട്ടിയെ എത്തിക്കുകയായിരുന്നു രാഹുൽ.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഇനി അഞ്ച് ദിവസമാണ് അവശേഷിക്കുന്നത്. സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകേണ്ട കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബലാത്സംഗ കേസിൽ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കം ഒട്ടനവധി വിഷയങ്ങൾ സർക്കാരിനെതിരെ തിരിക്കാൻ ഉണ്ടായിട്ടും അതൊന്നും ക്ലച്ച് പിടിക്കാത്ത സ്ഥിതിയായി. ഓരോ ദിവസവും രാഹുൽ മാങ്കൂട്ടം വിഷയം കത്തിനിന്നു. Who cares എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം തള്ളാൻ ശ്രമിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പിന്നീട് ആരോപണങ്ങളുടെ പെരുമഴയായി. നിന്നെ കൊല്ലാൻ ഒരു നിമിഷം മതി എന്നുവരെ ഇരയോട് പറയുന്ന എം എൽ എയുടെ ശബ്ദ സന്ദേശം കത്തിപ്പടർന്നു. നിൽക്കക്കള്ളിയില്ലാതായതോടെ രാഹുലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കി. പക്ഷേ അപ്പോഴും രാഹുൽ പാർട്ടിയിൽ ശക്തനായി തുടർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിൽ വരെ ഇടപെട്ടു. യു ഡി എഫിനായി പ്രചരണ രംഗത്തും സജീവമായി. ഇതിനിടയിലാണ് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ മാലിന്യത്തിന്റെ ജീർണമുഖം സമൂഹത്തിനു മുന്നിൽ തുറന്നുകാട്ടപ്പെടുകയും ചെയ്തു. ഈ ദിവസങ്ങളിലെല്ലാം സമൂഹത്തിനു മുന്നിൽ നാണം കെടുന്ന സ്ഥിതിയിൽ പാർട്ടി നിന്നു. സോഷ്യൽ മീഡിയയിൽ രാഹുൽ ആരാധകർ പ്രതിരോധം തുടർന്നതും പാർട്ടിക്ക് നാണക്കേടും ക്ഷീണവുമായി. പാർട്ടിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എന്നു പറഞ്ഞ് ഒരു കൂട്ടം ഫാൻസുകൾ രാഹുലിനെ എതിർത്ത മുതിർന്ന നേതാക്കൾക്കെതിരെ വരെ തെറിയഭിഷേകം ചൊരിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒപ്പം ഈ സോഷ്യൽ മീഡിയ സംഘവും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തുടക്കം മുതൽ രാഹുലിന് എതിരായ കർക്കശമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. അവർ എടുത്ത നിലപാട് അന്ന് അംഗീകരിച്ചിരുന്നുവെങ്കിൽ കോൺഗ്രസിന് ഇത്രയും നാണക്കേട് ഉണ്ടാകുമായിരുന്നില്ല. മനോജ് മയ്യിൽ, kannurvision.